കൂടുതൽ സംസാരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് എപ്പോഴും ഈ മഹബത്ത്, Allah യുടെ റസൂലിനോടുള്ള മഹബത്ത്, ആ മഹബത്ത് ഏത് സദസ്സിലാണെങ്കിലും നമുക്കുണ്ടാകണം. അതാണ് നമ്മുടെ വിജയത്തിന്റെ മാർഗം. ഇൻകുന്തും തുഹിബ്ബൂന Allah, Allah നോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, Allah നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നോ, ഫത്തബിഊനി, എന്നോട് പിൻപറ്റണം. Allah വിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യന് Allah ന്റെ റസൂലിനെ കൈവിടാൻ നിവൃത്തിയില്ല. ഖുർആനിലുള്ള നിർദ്ദേശവും അതാണ്. Allah വിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ഇഷ്ടപ്പെടണം. യുഹിബ്ബുക്കുമുല്ലാഹു, Allah എന്നാൽ നിങ്ങളെ ഇഷ്ടപ്പെടും. ഇതാണ് പരിശുദ്ധ Islam ഇന്റെ സന്ദേശം. ഖുർആൻ അതാണ് പഠിപ്പിച്ചത്. നിങ്ങളെല്ലാവരും ഇപ്പൊ ഈ സദസ്സിൽ മുഅ്മിനീങ്ങൾ പ്രത്യേകങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, ഇവിടെ ഇങ്ങനെ റസൂലുള്ളാഹിന്റെ പേരിലൊരു സദസ്സുണ്ട് എന്ന് പറഞ്ഞപ്പോ ആ നബിയോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ കയറി വന്നത് ആളുകളൊക്കെ. നമ്മുടെ നേതാക്കളും അങ്ങനെ തന്നെ. വേറെ ഒരു പ്രേരണയും ഇതിലില്ല. ഈ മഹബത്ത് തന്നെയാണ് നാളെ മഹ്ശറയിൽ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടുവാനും നബി തങ്ങളുടെ ഹൗദുൽ കൗസർ കിട്ടുവാനും ഒക്കെ കാരണമായത് ഈ മഹബത്താണ്. ഈ മഹബത്ത് വഴി നമുക്കതൊക്കെ Allah തആല സാധിപ്പിച്ചു തരും എന്നാണ് ഹദീസിലും ഖുർആനിലും നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ നാട്ടിൽ സാധാരണ നടന്നു വരുന്നുണ്ട്, നമ്മുടെ സ്ഥാപനത്തിൽ നടന്നു വരുന്നുണ്ട് റസൂലുള്ളാഹിനോടുള്ള മഹബത്ത്. ഇവിടെ വന്നിരിക്കൽ റസൂലുള്ളാഹിനോടുള്ള മഹബത്താണ്. ഇവിടെ കയറി റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലൽ റസൂലുള്ളാഹിനോടുള്ള മഹബത്താണ്. ഈ സദസ്സിൽ വന്നിരുന്നു കൊണ്ടിട്ട് ഈ സ്വലാത്ത് ചൊല്ലുന്ന സദസ്സിൽ വന്നിരുന്ന് നമ്മളും ചൊല്ലുക, ചൊല്ലുന്നത് കേൾക്കുക, അഷറക്ക ചൊല്ലുക, അതിന് ജവാബ് ചൊല്ലുക, ഇതൊക്കെ റസൂലുള്ളാഹിനോടുള്ള മഹബത്താണ്. ഈ മഹബത്ത് നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ നാളെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത്, റസൂലുള്ളാഹി നൽകുന്ന ഹൗദുൽ കൗസർ, ഇതിനൊക്കെ നമുക്ക് കാരണമാകും. Allah അത് കാരണമാക്കി തരട്ടെ എന്ന് പ്രത്യേകമായി ഞാൻ ദുആ ചെയ്യുകയാണ്. ഞാൻ നിർത്തുന്നു. നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി പല രൂപത്തിലും സഹായിച്ചവരുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല, Allah അറിയുന്നവനാണ്. എല്ലാവർക്കും അർഹിച്ച പ്രതിഫലം രണ്ടു വീട്ടിലും Allah നൽകുമാറാകട്ടെ.
അതുപോലെ നമ്മുടെ സ്ഥാപനത്തിന് പല നാടുകളിൽ നിന്നും പലരുടെയും കൈനീട്ടി സഹായം കൊണ്ടാണ് ഇത് നടക്കുന്നത്. അർഹമുർറാഹിമായ Allah വേ, സഹായിക്കുന്ന എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണേ Allah. പടച്ചവനെ, അവരെയും ഞങ്ങളെയും രോഗത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ Allah. ക്യാൻസർ, അൾസർ പോലത്തെ മാരകമായ രോഗം, അതിൽ നിന്ന് അവരെയും ഞങ്ങളെയും നീ രക്ഷപ്പെടുത്തണേ Allah. അത്തരക്കാരുടെ കൃഷിയിലും അത്തരക്കാരുടെ ബിസിനസ്സിലുമൊക്കെ നീ ബർക്കത്ത് നൽകണേ Allah. പുന്നാര നബിയുടെ സദസ്സിൽ, നബിയുടെ പേരിൽ ഒരുമിച്ച് കൂട്ടിയ സദസ്സിൽ മലായിക്കത്തിന്റെ സാന്നിധ്യമുണ്ടാകും. മലായിക്കത്ത് ആമീൻ പറഞ്ഞാൽ ആ ദുആക്ക് ഇജാബത്തുണ്ടാകും. അർഹമുർറാഹിമായ Allah വേ, ഈ സ്ഥാപനത്തിന് പല നിലക്കും ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും അതിന് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അർഹിച്ച പ്രതിഫലം രണ്ടു വീട്ടിലും നീ നൽകി അനുഗ്രഹിക്കണേ Allah. ഒരു സ്ഥലത്തും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ Allah. പലതരത്തിലുള്ള രോഗങ്ങൾ ഞങ്ങൾക്കുണ്ട്. അർഹമുർറാഹിമേ, നീ സുഖം നൽകണേ Allah. ഇവിടെ ഇറച്ചി തന്നവരുണ്ട്, അതുപോലെ അരി തന്നവരുണ്ട്, മറ്റ് സഹായങ്ങൾ നൽകിയവരുണ്ട്. എല്ലാവർക്കും നീ അഭിവൃദ്ധിയും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണേ Allah. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നീ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കണേ Allah. ഈ സ്ഥാപനത്തിനെ നീ അഭിവൃദ്ധിപ്പെടുത്തണേ Allah. ഞങ്ങൾ ഒരു കഴിവുമില്ലാത്തവരാണ് അർഹമുർറാഹിമേ. റസൂലുള്ളാഹിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയ ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ടൊക്കെ ഈ സ്ഥാപനത്തിനെ നീ അഭിവൃദ്ധിപ്പെടുത്തണേ Allah.